Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. നമ്മൾ വീട്ടിലൊക്കെ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണല്ലോ ഉപ്പ്. ഈ ഒരു ഉപ്പ് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിൽ കുറേ നല്ല ടിപ്സുകൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ക്ലീനാക്കി ഇടുക എന്നത് എല്ലാവർക്കും ടഫായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്താലും വൃത്തികേടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ബാത്റൂമും ടോയ്ലറ്റും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ടോയ്ലറ്റ് എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ടിപ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പ്, നമ്മുടെയൊക്കെ വീട്ടിലെ കത്തി കത്രികയൊക്കെ മൂർച്ച കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. മൂർച്ചയില്ലാത്ത കത്തി കത്രിക തുടങ്ങിയവ ഇതുപോലെ നമുക്ക് 10ഓ 15ഓ സെക്കൻഡ് ആക്കി കൊടുക്കാം. മൂർച്ചയില്ലാത്ത കത്രികയൊക്കെ നല്ല രീതിയിൽ നമുക്ക് മൂർച്ചയായി കിട്ടുന്നതാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കത്തിയും കത്രികയുമൊക്കെ ഈ രീതിയിൽ നമുക്ക് മൂർച്ചയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് അരിപ്പൊടി, ഗോതമ്പ് പൊടി ഇവയൊക്കെ. ഏറ്റവും വേഗത്തിൽ ഇതിലൊക്കെ പൂപ്പൽ വരാനുള്ള സാധ്യതയുമുണ്ട്. ഒരു നുള്ളു ഉപ്പെടുത്ത് നമുക്ക് പൊടിയിലേക്കിട്ട് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കാം. ഉപ്പ് നന്നായിട്ട് തന്നെ മിക്സാക്കിയ ശേഷം ക്ലോസ് ആക്കി വെക്കാം. എത്ര കാലം വേണമെങ്കിലും പൂപ്പൽ വരാതെയും കട്ട പിടിക്കാതെയും ഈ രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശരീരത്തിന് ഒരുപാട് നല്ല ഗുണങ്ങളാണുള്ളത്. ഈ ഒരു കഞ്ഞിവെള്ളത്തിന്റെ കൂടെ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കുകയാണെങ്കിൽ വയർ സംബന്ധമായ ഒരുപാട് രോഗങ്ങൾക്ക് നല്ലൊരു ഹോം റെമഡിയാണിത്. വയറുവേദന, ലൂസ് മോഷൻ, അതുപോലെ തന്നെ ഡൈജഷൻ പോലെയുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ പ്രഷർ കുറയുന്ന സമയത്ത് ഉപ്പിട്ട കഞ്ഞിവെള്ളം ഒരു ഗ്ലാസ് കുടിച്ചാൽ നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുക.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. പച്ചക്കറികളിൽ ഏറ്റവും വേഗത്തിൽ ചീത്തയാവുന്ന ഒരു ഐറ്റമാണല്ലോ തക്കാളി. തക്കാളി നമ്മൾ ഫ്രിഡ്ജിനുള്ളിലായാലും പുറത്തായാലും 2 ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രഷ്നെസ് ഒക്കെ നഷ്ടമാവും. അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും മാറിയിട്ടുണ്ടാവും. ഇതുപോലെ നമ്മൾ ഉപ്പെടുത്ത് തക്കാളിയുടെ പുറത്ത് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ കുറച്ചധികം ദിവസം നമുക്കിത് കേടാവാതെ ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഡേറ്റ് കഴിഞ്ഞതോ അല്ലാത്തതോ ആയ കുറച്ച് കെച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഈനോ കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയെടുക്കാം.
Never really know what's going on.
ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് കിച്ചൺ സിങ്ക് ക്ലീൻ ആക്കിയെടുക്കാം. കിച്ചൺ സിങ്കിൽ നിന്നുള്ള ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും കിച്ചൺ സിങ്ക് പുതിയതായി നല്ല വെട്ടിത്തിളങ്ങാനും ഈ രീതിയിൽ ഒന്ന് ചെയ്തു നോക്കൂ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കിച്ചൺ സിങ്കിലെ ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ പളപള വെട്ടിത്തിളങ്ങും.
Look at me sometimes like all you want to do is run.
അതുപോലെ തന്നെ ഈ ഒരു മിക്സ് ഉപയോഗിച്ച് നമുക്ക് സെറാമിക് പാത്രങ്ങൾ ഇതുപോലെ ക്ലീൻ ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിലെ കറയൊക്കെ എളുപ്പത്തിൽ പോയി പുതിയതായിട്ട് നമുക്ക് കിട്ടുന്നതാണ്.
Hear me out, hear me out. It's all the things you never show. There are the things
ഇനി അടുത്ത ടിപ്പിനായിട്ട് ഒരു പാത്രത്തിലേക്ക് അരമുറി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്.
I want you to know.
ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുക്കാം.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഈനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
Losing almost All my energy.
1/4 teaspoon ഉപ്പുപൊടി കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിക്കാം.
things I want to know. Secrets start in your heart so slow.
രാത്രി കിടക്കുന്ന സമയത്ത് കിച്ചണൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പിലും ഡൈനിങ് ടേബിളിലും ഗ്യാസ് ടോപ്പിലുമൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. നല്ലൊരു സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ മെഴുക്കൊക്കെ പോയി ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ എല്ലാം വീട്ടിൽ നിന്ന് പോയി കിട്ടും.
But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we know.
ഇനി നമുക്ക് ഈ ഒരു ഉപ്പ് ഉപയോഗിച്ച് ടോയ്ലറ്റ് എങ്ങനെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. ടോയ്ലറ്റിൽ എന്തെങ്കിലും ബ്ലോക്കൊക്കെ വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണിത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു പിടി കല്ലുപ്പാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം.
I can't stay if you can't let it go.
ഒരു അര കപ്പ് വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഇത് നമുക്ക് മിക്സ് ചെയ്യാം.
I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you
നമ്മൾ രാത്രി ടോയ്ലറ്റൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം ഈ ഒരു മിക്സ് നമുക്ക് ടോയ്ലറ്റിൽ ഒഴിച്ചു കൊടുക്കാം.
never show. There are the things I want
ഒരു അര ബക്കറ്റ് ഇളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
you to know.
രാവിലെ ആയാൽ നമുക്കിത് ഫ്രഷ് ചെയ്ത് കൊടുക്കാം. ടോയ്ലറ്റിനുള്ളിലെ ബ്ലോക്കൊക്കെ മാറി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.